ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് അടിപൊളി കൂന്ത റോസ്റ്റ് കണ്ടാലോ? അതിലേക്ക് ആവശ്യമായ സാധനം രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ലേശം പെരുംജീരകം ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വേവിക്കുക. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം വെള്ളം നല്ലോണം ഇറങ്ങി വരും കൂന്തലിൽ നിന്ന്. അതൊന്ന് മിക്സ് ചെയ്ത് വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഫ്രൈ ചെയ്യാണ്ട് പച്ച ഉള്ളി ഇട്ടിട്ട് കേട്ടോ ഫ്രൈ ചെയ്യുന്ന അടിപൊളി ടേസ്റ്റ്. അങ്ങനെ കൂന്ത ഫ്രൈ ചെയ്താൽ ഉള്ളിയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടിച്ച് വേവിക്കുക. തീ സ്ലോ ആക്കി വെക്കണം കേട്ടോ, അല്ലാണ്ട് കരിഞ്ഞു പോകും. അതിനുശേഷം രണ്ടാമത് ഉള്ളി വഴണ്ട് വന്നാൽ അതിലേക്ക് രണ്ട് തക്കാളി, ഒരു എല്ലി കരിവേപ്പില, ലേശം മല്ലിച്ചപ്പിട്ട് ഒന്ന് ഇളക്കി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണേ. വെളിച്ചെണ്ണ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അതൊക്കെ വഴണ്ട് വന്നാൽ അടിപൊളി കൂന്ത ഫ്രൈ ആണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ കൂന്ത.